കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിൽ പ്രശ്നം പരിഹരിക്കാൻ നാളെ ചർച്ച. അസിസ്റ്റന്റ് ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് ചർച്ച നടത്തുന്നത്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി എസ്റ്റേറ്റ് ഭൂമി കയ്യേറി കുടിൽ കെട്ടി സമരം നടത്തിവരികയാണ്.
ശമ്പളവും മറ്റാനുകൂല്യങ്ങളും തുടർച്ചയായി മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ചാണ് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ രണ്ടു വർഷം മുൻപ് സമരം തുടങ്ങിയത്. പ്രശ്നപരിഹാരമാകാത്തതിനെ തുടർന്ന് പല രീതിയിലുള്ള സമരങ്ങളും സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ നടത്തി. ദേശീയപാത ഉപരോധം, കളക്ട്രേറ്റ് മാർച്ച്, എസ്റ്റേറ്റ് ഓഫീസ് ഉപരോധം തുടങ്ങി വിവിധ സമരപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഒടുവിലാണ് രണ്ടാഴ്ച മുൻപ് എസ്റ്റേറ്റ് ഭൂമി തന്നെ കയ്യേറി കുടിൽ കെട്ടിയുള്ള സമരം തുടങ്ങിയത്. സമരം നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് തൊഴിൽ വകുപ്പ് വിഷയത്തിൽ ഇടപെട്ട് ജോയിന്റ് ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ നാളെ കൽപ്പറ്റയിൽ ചർച്ച നടത്തുന്നത്.
മുതലാളി തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പൊ സമരത്തിന്റെ രൂപവും ഭാവമൊക്കെ നമ്മൾ മാറ്റാൻ പോവുകയാ. നാളെ ഇപ്പൊ ചർച്ച വെച്ചിരിക്കുക. മുതലാളി വരുമോ, ബന്ധപ്പെട്ടവര് വരുമോ, നമ്മൾ ആനുകൂല്യങ്ങൾ തരുമോ?
ട്രേഡ് യൂണിയൻ നേതാക്കളും മാനേജ്മെന്റ് പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുക്കും. കുടിശ്ശികയായ നാല് മാസത്തെ ശമ്പളം ഉൾപ്പെടെ ലഭിക്കുന്നതിന് ചർച്ചയിലൂടെ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. പതിനഞ്ചാം ദിവസവും ബൈപ്പാസിന് സമീപത്തെ സമരപ്പന്തൽ ഇന്നും സജീവമായിരുന്നു. സ്ത്രീ തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു.
തൊഴിലാളികൾ കൂടുതൽ കുടിൽ, തോട്ടത്തിനകത്ത് കൂടുതൽ കുടിൽ കെട്ടിക്കൊണ്ടുള്ള സമരത്തിലേക്ക് ഇന്ന് നീങ്ങിയിരിക്കുകയാണ്. നാളെ ഇരുപത്തിരണ്ടാം തീയതി ചർച്ച, ജോയിന്റ് ലേബർ കമ്മീഷണർ ചർച്ച വെച്ചിട്ടുണ്ട്. ആ ചർച്ചയിൽ തീരുമാനമാവുന്നില്ലെങ്കിൽ ഇരുപത്തിയാറ് മുതൽ, ക്രിസ്തുമസിന് ശേഷം ഇരുപത്തി ആറ് മുതൽ ചപ്പ് പറിച്ച് തൊഴിലാളികൾ വിൽക്കുന്ന രീതിയിലുള്ള സമരത്തിലേക്കാണ് നീങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
സംയുക്ത സമരസമിതിയുടെ നേതാക്കൾ സംസാരിച്ചു. News bureau, Kalpetta.